സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു പുതിയ വിശേഷവുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ എൻ്റെ ചേച്ചി, ചേട്ടൻ, അവരുടെ മോള്. ഞാൻ അന്നൊരു ദിവസം ചേച്ചിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു, രജനി ചേച്ചി. ചേച്ചി എല്ലാവർക്കും ഓർമ്മയുണ്ടെന്നറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടൻ ഗൾഫിലാണ്, മോള് ബാംഗ്ലൂരാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാവരും ഇന്ന് നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇരുപത്ത വീടെന്ന് പറഞ്ഞാൽ
ചേട്ടന്റെ പേര് ഒക്കെ ഒന്ന് പറഞ്ഞാൽ മാത്രം മതി.
എൻ്റെ പേര് വിനോദ് എന്നാണ്. നാട് മുതുകുളം.
ചേട്ടൻ ഇപ്പൊ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ആ, ഞാൻ വർക്ക് ചെയ്യുന്നത് ദുബായിലാണ്.
ഓക്കെ. അപ്പൊ ഇനിയിപ്പോ ചേട്ടൻ 26-ാം തീയതി വരെ ഉള്ളൂ.
ആ, 26-ാം തിരിച്ചു പോകും.
26-ാം തീയതി ചേട്ടൻ തിരിച്ചു പോകും. അപ്പം ഇവരെല്ലാരും കൂടെ ഞങ്ങളുടെ വീട്ടിൽ വന്നതായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ വന്നായിരുന്നു. അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് എൻ്റെ അനിയത്തിയുടെ മോളാണ് പൊന്നു. മോളെ ഒരു ഹായ് പറയടാ. ഓക്കെ. അപ്പൊ എല്ലാവർക്കും ചേച്ചിക്കൊന്നും പറയാനില്ലേ?
പറ.
ചേച്ചി എടുത്തത്.
ചേച്ചി എന്തെങ്കിലും ഒന്ന് പറ.
ചേച്ചി എന്താ പറയാ?
അന്ന് എന്തെല്ലാം സംസാരിച്ചതായിരുന്നു?
അല്ല, ശരി. ആ,
എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു?
പറഞ്ഞോ.
യാത്രയൊക്കെ സുഖമായിരുന്നോ?
ആ, യാത്രയൊക്കെ സുഖമായിരുന്നു.
ഇനി ഒരാളും കൂടെ ഉണ്ടായിരുന്നു, ഇവരുടെ കൂടെ ഒരാളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
ബബുലു ഉറക്കം.
ഉറക്കമാണല്ലേ?
കഴിഞ്ഞു.
സിനിയുടെ പുതിയ പാട്ടൊക്കെ.
പുതിയ പാട്ടൊക്കെ ഇപ്പൊ ഒരു പാട്ട് അമ്മയും ഞാനും കൂടെ ചേർന്ന് തയ്യാറാക്കിയിട്ടുണ്ട്.
വിളിച്ചു വിളിച്ചു. ഇല്ല, വിളിച്ചു വിളിച്ചു.
ഈ കൂട്ടത്തിൽ എന്റെ ഏട്ടനും കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ.
ആ, കൈ വെക്ക്, കൈ വെക്ക്.
ചേട്ടൻ അനിലേട്ടൻ.
അനിലേട്ടൻ.
ആ.
ആ, ഇനി പാടും.
ഇനി നമ്മുടെ കുക്കും ഉണ്ട്, ഇവരുടെ മോള് കുക്കും ഉണ്ട്.
കുക്കുവാണ് വീഡിയോഗ്രാഫർ.
കുക്കുവാണ് വീഡിയോഗ്രാഫർ. ഓക്കെ. അപ്പൊ ഞങ്ങളുടെ പുതിയ പാട്ട് കുഞ്ഞാറ്റ ഇവിടെ ഉണ്ടോ അവിടെ? ഓക്കെ. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ ഒരു എല്ലാരെയും കൂടെ ഈ ഒരു ഒരുമിച്ചുള്ള ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളിപ്പോ തയ്യാറാക്കിയ, ഞാൻ എൻ്റെ അമ്മ എഴുതി ഞാൻ തന്നെ സംഗീതം ചെയ്ത ഒരു പുതിയ ഗാനം കൂടി ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നു. ഇനി എത്ര സന്ധ്യകൾ വന്നു പോയി മറഞ്ഞാലും മനസ്സിലെ മോഹം മായുകില്ലൊരു നാളും. എണ്ണിയാൽ തീരാത്ത സ്വപ്നങ്ങളുമായി കാത്തിരുന്നു ഞാൻ നീ വരുവാനായി, കാത്തിരുന്നു ഞാൻ നീ വരുവാനായി. ഇനി എത്ര സന്ധ്യകൾ വന്നു പോയി മറഞ്ഞാലും മനസ്സിലെ മോഹം മായുകില്ലൊരു നാളും. എണ്ണിയാൽ തീരാത്ത സ്വപ്നങ്ങളുമായി കാത്തിരുന്നു ഞാൻ നീ വരുവാനായി, കാത്തിരുന്നു ഞാൻ നീ വരുവാനായി. ഇനി എത്ര സന്ധ്യകൾ ഇന്നോളം കാണാത്തോരെൻ കനവായി, കരകവിഞ്ഞൊഴുകുന്ന പുഴ പോൽ ഇളം തെന്നലായി എൻ മുന്നിൽ പരിമളം തൂകി നീ വന്നതല്ലേ. ഇന്നോളം കാണാത്തോരെൻ കനവായി, കരകവിഞ്ഞൊഴുകുന്ന പുഴ പോൽ ഇളം തെന്നലായി എൻ മുന്നിൽ പരിമളം തൂകി നീ വന്നതല്ലേ. ആദ്യമായി കണ്ട നാൾ ആരാരും കാണാതെ എൻ